പ്രിയപ്പെട്ട ബാബു ആന്റണി ചേട്ടന്റെ ഓർമ്മകളാണ് എനിക്ക് ഈ പടം വരച്ചപ്പം തോന്നിയത്. സുജിത്തിന്റെ സുനിലിനെ ഇത് കാണിക്കുകയാണ്.
മനസ്സിലായി, ആദ്യം അറിയാത്ത കാര്യം ചോദിക്കും. കുഴപ്പമില്ല.
എന്റെ സഹോദരി സ്ഥാനത്ത് എന്റെ ഗുരുസ്ഥാനീയമാണ്. എപ്പോഴും ചേച്ചിയെ ഭജിച്ചുകൊണ്ട് തന്നെ.
ഇത് ഞാൻ ഇതുപോലെ സൂക്ഷിക്കുന്ന ഒരു സാധനമാണ്. എത്ര വർഷമായതാണെന്നറിയാമോ?
അതിന് അതെന്താ എനിക്കൊന്ന് അറിയണമല്ലേ?
ഇതാണ് എന്റെ അണ്ണനെ പിന്നെ മുക്കുവനെ സ്നേഹിച്ച ഭൂതം എന്ന സിനിമയ്ക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റാണിത്. 25 വർഷം തികഞ്ഞ അന്ന് എടുത്തതാണിത്. അത്
കൃഷ്ണ.
ഹായ്, നമസ്കാരം. ബാബു സുജിത്താണ്. അന്നേരം ഇന്നൊരു പുതിയ അതിഥിയെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ മുൻ പ്രസിഡന്റും സെക്രട്ടറിയും വലിയൊരു കലാകാരനുമായ വലിയൊരു കലാകുടുംബത്തിലെ അംഗവുമായ നമ്മുടെ അനിൽ കൊച്ചുപാറയ്ക്ക ചേട്ടന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. കനിച്ചേട്ടാ, ഹായ്, നമസ്കാരം.
ഹായ്.
നമസ്കാരം ചേച്ചി, എല്ലാവരും ഉണ്ടല്ലേ? അടിപൊളി അടിപൊളി. അപ്പൊ നമ്മളൊരു വലിയ കലാകുടുംബത്തെത്തിയിരിക്കുകയാണ്. ഈ കുടുംബത്തിന്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ നമുക്ക് അതൊന്ന് അറിയാലോ. ആ അമ്മേ നമസ്കാരം അമ്മേ. അപ്പൊ നമ്മുടെ ഒരു കലാകുടുംബത്തില് ഇനി രണ്ടുപേരുണ്ടല്ലോ, അവരൊക്കെ എന്ത് ചെയ്യും?
വലിയ മോള് ഇവിടെ ഇല്ല, പഠിക്കുന്നത് ചെറുതകത്തുണ്ട്.
ഇല്ല. ഉണ്ട്. അപ്പൊ വീഡിയോ ഇല്ല. അപ്പൊ നമുക്ക് ഇവരുടെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് പോകുന്നത്. നമ്മുടെ കൊട്ടാരക്കര പ്രിയപ്പെട്ട കലാകുടുംബമായ അനിൽ ചേട്ടന്റെ, അനിൽ കൊച്ചുപാറയ്ക്കൽ ചേട്ടന്റെ കലാകുടുംബത്തിലെ ലക്ഷ്മി ഓഡിയോസിന്റെ ഒരുപാട് നിരവധി ഗാനങ്ങൾ ലക്ഷ്മി പ്രസൻസിൽ നമ്മൾ വീഡിയോ സോങ്ങുകൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അവരുടെ കലാജീവിതത്തിന്റെ വിശേഷങ്ങളിലേക്കാണ് പോകുന്നത്. ഞാനിവിടെ മെയിനായിട്ട് വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നമ്മുടെ അനിൽ ചേട്ടന്റെ ഫേസ്ബുക്കിൽ എല്ലാവരും കണ്ടു കാണുമായിരിക്കും, ചേച്ചി ഒരു പടം വരയ്ക്കുന്ന, അനിൽ ചേട്ടൻ ഒരു പടം വരയ്ക്കുന്ന ഒരു ഫോട്ടോ, അത് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ഇന്ന് എന്റെ ഒരു പടം ചേച്ചി വരയ്ക്കണം.
ഓക്കെ.
അത് പറ്റുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിയണം. അതുകൂടെ വേണ്ടിയാണ് ഞാൻ ഇന്ന് വന്ന് കറക്റ്റ് ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നു. അനിൽ ചേട്ടനടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ ചേച്ചി ഇന്ന് കാണുമെന്ന് പറഞ്ഞ് അതിൽ ഇന്ന് എന്റെ ഒരു പടം കൂടെ ചേച്ചി വരയ്ക്കണം.
അതെ അതെ. ശ്രമിക്കാം.
അപ്പം ഇന്ന് ചേച്ചിയുടെ പടം വരയ്ക്കും വരപ്പും അതുപോലെ തന്നെ ഇവരുടെ കുടുംബത്തിലെ കലാജീവിതത്തിലെ വിശേഷങ്ങളുമാണ് നമ്മൾ ഇന്ന് പ്രിയപ്പെട്ട സുഹൃത്തുക്കളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ചേച്ചിയുടെ പടം വരപ്പിലേക്ക് പോയാലോ?
ഓ, ശരി.
ഞാൻ ശ്രമിച്ചു നോക്കാം.
ഓക്കെ ചേച്ചി.
മാറല്ലേ?
സംഗീത ചേച്ചി, കുട്ടിക്കാലത്തെ ചേച്ചി വരയ്ക്കുമായിരുന്നില്ലേ?
ഓ. ആ, വരയ്ക്കും.
പിന്നെ കുട്ടിക്കാലത്ത് ചേച്ചി ലോ കോളേജിൽ പഠിച്ച അനുഭവം എന്ന് പറയാമോ? അന്ന് റാഗിങ് അവിടെ നിന്ന് രക്ഷപ്പെട്ടത് ഈ ചിത്രം വരയിലാന്ന് കേട്ടിട്ടുണ്ട്.
ലോ കോളേജിൽ അത്യാവശ്യം റാഗിങ് ഉള്ള സമയത്ത് പഠിച്ചതാ ഞാനേ.
ആ ആ
Trivandrum law college, government law കോളേജിലാണ് പഠിച്ചത്.
ആ.
97, 97, 99, 96, 99 ബാച്ച്.
ഉം, ഉം,
അപ്പം അവിടെ ഇങ്ങനെ നമ്മൾ ചെല്ലുമ്പം ഈ വലിയ ചേട്ടന്മാരിങ്ങനെ കാത്തിരിക്കും വഴിയിലൊക്കെ.
ഉം, ഉം,
ഓരോരുത്തരെ കൊണ്ട് ഓരോ എന്നൊക്കെ ചെയ്യിക്കും. അങ്ങനെ ഒരിക്കൽ ഞാൻ പറഞ്ഞു, ഞാൻ ഒരു കാര്യം ചെയ്യാം, ചേട്ടനെ വരച്ചു തരാമെന്ന്. അപ്പൊ അവരത് ആദ്യം തമാശയായിട്ടാണ് എടുത്തത്.
ഉം, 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 ഉം,
ഞാൻ പെട്ടെന്ന് രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞതാ.
ഉം, ഉം.
അങ്ങനെ ഒരാളെ വരച്ചു, വരച്ചപ്പോ ഒത്തു.
അങ്ങനെ വലിയ
അപ്പോഴത്തേക്ക് കൂടെ നിന്നവര് ഇരിക്കാൻ തുടങ്ങി. പിന്നെ ഭാഗ്യത്തിന് എനിക്ക് വേറെ റാഗിങ് ഒന്നും കിട്ടിയിട്ടില്ല.
ആ, അതൊരു വലിയ ഭാഗ്യം.
ഓരോരുത്തർ കാത്തു നിൽക്കും എന്നെ കൊണ്ട് വരയ്പ്പിക്കാൻ.
അതാണ്, അതൊരു കലാകാരി ആയതുകൊണ്ടാണ് ഒരു ഭാഗ്യം ഉണ്ടായതല്ലേ?
തീർച്ചയായും. യഥാർത്ഥത്തിൽ അന്ന് അറിഞ്ഞ എനിക്ക് ഇത്രയും വലിയ കഴിവുണ്ടെന്ന്.
അതാണ്.
നോക്കി വരയ്ക്കാൻ പേടിച്ച് വരച്ചു പോയത് ആദ്യം.
ഒരു ഒരു സംഗീത
സ്കൂളിൽ കോമ്പറ്റീഷന് സ്ഥിരം പ്രൈസ് വിന്നറായിരുന്നു.
ഉം, ഉം.
പിന്നെ പപ്പ പത്രപ്രവർത്തനം ഉള്ള ആളാ.
ആ, അതല്ലേ ചേച്ചി, പിന്നെ പപ്പേ വലിയൊരു സിനിമ
ആ, അതെ അതെ.
സിനിമയായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെയായിരുന്നു ചേച്ചി?
പപ്പ,
പപ്പയുടെ തിരക്കഥയല്ലയോ മറ്റേ മുത്തുവിനെ സ്നേഹിച്ച ഭൂതം എന്ന് പറഞ്ഞ സിനിമയൊക്കെ?
അതെ അതെ. പപ്പ മുക്കുവനെ സ്നേഹിച്ച ഭൂതത്തിലാണ് തുടക്കം.
ആ, തുടക്കം.
അത് 78-ലായിരുന്നു, 1978-ൽ.
1978-ലാണ് സംഗീത ചേച്ചിയുടെ പപ്പ തിരക്കഥ എഴുതിയ സിനിമയാണ് മുക്കുവനെ സ്നേഹിച്ച ഭൂതം, ജയൻ സാറൊക്കെ അഭിനയിച്ചല്ലേ?
അതെ. ശരി.
അപ്പൊ പടം ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. എന്റെയൊക്കെ കുട്ടിക്കാലത്തെ ആക്ഷൻ ഹീറോ പ്രിയപ്പെട്ട ബാബു ആന്റണി ചേട്ടന്റെ ഓർമ്മകളാണ് എനിക്ക് ഈ പടം വരച്ചപ്പം തോന്നിയത് സുജിത്തിന്റെ. അപ്പൊ അദ്ദേഹത്തിന് വേണ്ടി, ഞങ്ങളുടെ പ്രിയപ്പെട്ട ബാബു ആന്റണി ചേട്ടന് സമർപ്പിക്കാൻ വേണ്ടി, ഞങ്ങളുടെ ബാബു ആന്റണിയായ കൊട്ടാരക്കരയുടെ അഭിമാനം ബാബു സുജിത്തിന് ഞാൻ ഈ പടം സമർപ്പിക്കുന്നു. അതിന് ബാബുവിന്റെ ചേട്ടൻ ചിത്രകാരനായ സുനിലിനെ ഇത് കാണിക്കുകയാണ്.
മനസ്സിലായി, ആദ്യം അദ്ദേഹത്തെ കാണുക ചേച്ചി.
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
നീ അങ്ങോട്ട് നോക്ക്.
ഓ, സൂപ്പർ! ഒരു രക്ഷയില്ല കേട്ടോ. ഇതൊരു വാക്കുകൾക്കപ്പുറമാണ് കേട്ടോ. ഒരുപാട് സന്തോഷം. ചേച്ചിക്ക് അവിടെ നിൽക്കുക ചേച്ചി. ചേച്ചി ഇച്ചിരി അവിടെ ആ വീട് ഇച്ചിരി വായിലോട്ട് എടുത്തോ. ജീവിതത്തിലെ മറക്കാൻ പറ്റാത്ത ഓർമ്മകളാണ് ഈ കലാകാരി. ചേച്ചി, ഒരു വലിയ കാര്യം ഇത്ര പറഞ്ഞാൽ പോലും എന്താണ്
ഭയങ്കര കലാകാരി. ഞാൻ ഇത്രയും പോലും വരയ്ക്കത്തില്ല.
വരയ്ക്കത്തില്ല. ഞാൻ കിട്ടിയപ്പോ ഇദ്ദേഹം പറഞ്ഞില്ലയോ, അത്ര പോരാന്ന് പറഞ്ഞപ്പോ ഞാനെന്താ ചേച്ചി എന്തുമായിരിക്കും വരയ്ക്കാൻ വന്നത്. പക്ഷെ ടെസ്റ്റ് കൊടുത്തായിരുന്നല്ലയോ. ഒരു രക്ഷയില്ല, നോക്കിക്കോ.
ചേച്ചി.
ആണ് ഒരു സത്യം. നമ്മള് എത്ര പറഞ്ഞാലും ഇത് ഇത്രയും ഇത്രയും കഴിവുള്ള ഈ കലാകാരി അല്ലയോ?
പിന്നെ.
അതും ഒരു ചിത്രകാരി.
തീർച്ചയായിട്ടും.
കാരണം ചിത്രകാരന്മാര് വരയ്ക്കുന്ന, ഇദ്ദേഹം ഉൾപ്പെടെയുള്ള ചിത്രകാരന്മാര് വരയ്ക്കുന്ന ഫോട്ടോസാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അന്നേരം ഇത്രയും ഒരു ചിത്രകാരി അല്ലയോ, ഒരു ചേച്ചി വരയ്ക്കുന്ന ഈ ഫോട്ടോ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഫോട്ടോ കാണണം. എനിക്ക് ഇത്രയും നാള് ആരെങ്കിലും ഒരു പടം വരച്ചു തന്നിട്ട് വെച്ച് ഏറ്റവും വലിയ ഏറ്റവും നല്ല പടം, അത്രയ്ക്ക് അതുല്യ കലാകാരി.
പിന്നെ. അല്ല, ഞാൻ പോലും നിനക്ക് വരച്ച, ഞാൻ പോലും നിന്റെ ഫോട്ടോ വരച്ചിട്ടില്ല.
വരച്ചിട്ടില്ല.
എവിടെയെങ്കിലും വെച്ച്
അന്നേരം എന്റെ വരച്ചിട്ടില്ല.
ഞാൻ പോലും എന്റെ ഫോട്ടോ വരച്ചിട്ടില്ല.
വരച്ചിട്ടില്ല. അന്നേരം ഈ ചേച്ചി ഈ വരച്ചിരുന്ന ഈ പടം ഇതൊന്ന് ക്യാമറ സൂം ചെയ്ത് നോക്കിയോ?
അത് ക്യാമറ.
ആണല്ലേ?
സുജിത്തെ, ഇത് ഞാൻ കയ്യിൽ വെച്ചാ വരച്ച. എവിടെയെങ്കിലും വെച്ച് വരച്ചിരുന്നെങ്കിൽ കുറച്ച്
അതാണ്. അതാണ്.
ചേച്ചി ഇത്
അന്നേരം ഇത് എഴുതിയേക്കുന്നത് വായിച്ചോട്ടെ. ഇതൊന്ന് സൂം ചെയ്യാം. ഇത് എഴുതിയേക്കുന്നത് വെച്ചാൽ, പ്രിയപ്പെട്ട ബാബു ആന്റണി സാറിന് വേണ്ടി ഞങ്ങളുടെ ബാബു ആന്റണി സുജിത്തിന് ഞാൻ സമർപ്പിക്കുന്നു. അടിപൊളി. അന്നേരം ഇത് ബാബു ആന്റണി സാറിന് വേണ്ടിയാണെന്ന് ചേച്ചിയുടെ കലേജി.
അതെ അതെ.
കുട്ടിക്കാലത്തെ സൂപ്പർ ഹീറോ ആയിരുന്നു ബാബു ആന്റണി സാർ.
അതെ അതെ. ബാബു.
ഓ,
ഇതാണ് ഇത് എന്നെ വരച്ചയാന്നോ അതോ 90 കാലഘട്ടത്തിൽ നിങ്ങളുടെയൊക്കെ സൂപ്പർ ഹീറോ ഭഗവാനി സാറിനെ തന്നെ വരച്ചയാന്നോ?
എന്റെ പൊന്ന് സുജിത്തെ, ബാബു ആന്റണി സാറും സുജിത്തും ഒരേപോലെ ഇരിക്കുക, എന്താ സംശയം?
അതിന് ഒരുപാട് സന്തോഷം, ഇത്രയും വലിയ കലാകാരൻ ഇത്രയും പറയുന്നത് ഇത്.
പിന്നെ വേറെ കാര്യമുണ്ട് സുജിത്തെ,
നിങ്ങൾ ഒരേ കണക്ക്
ആ,
നമ്മൾ വന്നപ്പോ നമ്മൾ ഞെട്ടിയത് ഇപ്പൊ നിന്നെ ഇപ്പൊ വരയ്ക്കാൻ ചേച്ചിയിട്ട് നീ ആവശ്യപ്പെട്ടതും ചേച്ചി വരയ്ക്കാന്ന് പറയുന്നതും വേറൊരു സംഭവം നമ്മൾ കണ്ടോണ്ടാ.
അതാണ് അതാണ് അതെന്ത് സംഭവം
അതാണ് നമ്മളെ ആദ്യം ഞെട്ടിച്ചത്. ആ സംഭവം നമുക്കൊന്ന് കാണണം.
അതെ
ഇത് നമ്മളെ ഞെട്ടിച്ച വേറെ സംഭവങ്ങളുണ്ട്. ഇത് എന്നെ വരെ ഞെട്ടിച്ച ചേച്ചി ഇത്രയും വലിയ കലാകാരിയാണെന്ന് എന്നെ വരെ ഞെട്ടിച്ച സംഭവം എന്ന് വെച്ചാൽ ഇത് ചേച്ചിയുടെ ഹസ്ബൻഡ് അനിച്ചേട്ടനാണ്.
അനിച്ചേട്ടന്റെ
അനിച്ചേട്ടൻ ഇങ്ങോട്ട് വാ, എല്ലാരും ഒന്ന് ഞെട്ടട്ടെ.
നമസ്കാരം, നമസ്കാരം. ഇവിടെ എന്താ പണി?
ഇതാ ഒന്ന് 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 എനിക്ക് തന്നു, ഒന്ന് ചേട്ടനും തന്നു.
ഇവിടെ എന്താ പണി?
രണ്ടുപേരും
ഓ, ഇങ്ങനെ പരിപാടിയാണോ ഇവിടെ?
നമ്മുടെ
അടിപൊളി.
രണ്ടുപേരും.
ചേച്ചി ഞങ്ങൾക്ക് രണ്ടുപേരും കിട്ടിയ വലിയ സമ്മാനമാണ്.
അതെ,
നിങ്ങളാണ്ട് ഓ അനുചേട്ടാ ഇതിനകത്തൊരു മാറ്റമില്ല.
നമ്മള് പടമാക്കി.
പിന്നെ ചേച്ചി,
അയ്യോ.
ഓ,
ഞാൻ അങ്ങോട്ട് വരച്ചു കൊടുത്തിട്ടേ ഉള്ളൂ, ഇതുവരെ എന്നെ ആരും വരച്ചിട്ടില്ല.
ആ, അതിനെന്താ സുനിലിനെ ഇപ്പം തന്നെ വരയ്ക്കാം.
എന്നെയും കൂടെ ഒന്ന് വരച്ചു തരണം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പൊ ഒരു രക്ഷയില്ലാത്ത പടമല്ലേ?
ഇത് ഞാൻ മെനഞ്ഞാന്ന് മതിക്ക് പോയിരുന്നു.
സൂപ്പർ
ആ
തിരിച്ചു വന്നപ്പോ വൈകിട്ട് രാത്രി വന്നിട്ട് കിട്ടിയ സാധനം.
സാധനം.
അതാണ്. അന്നേരം അനുചേട്ടനെ കുറിച്ച് ചേച്ചി വരച്ചോണ്ട് പറഞ്ഞ് പിന്നെ ഒരുപാട് ഭക്തിഗാനങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അതെങ്ങനെയുണ്ട് അനുചേട്ടാ എന്ന് പറയുന്നതിനെ കുറിച്ച്?
ഞാൻ ഈ കലാഫീൽഡിലേക്ക് എൻ്റെ രംഗപ്രവേശം എന്ന് പറയുന്നത് ഒരു കാസറ്റ് കടയിട്ടുകൊണ്ടാണ്.
ആ ആ ആ
അങ്ങനെ പറയുന്നത് എനിക്ക് ഏറ്റവും നല്ലത്. 6 വർഷക്കാലം കാസറ്റ് കടയുണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് 2003 ആറ്റുകാലമ്മയുടെ അംബാപ്രസാദ് എന്ന് പറയുന്ന ഭക്തിഗാനം നമ്മുടെ പ്രിയപ്പെട്ട
ആ ആ ആ ആ ആ
സുദീപ്.
സുദീപ് ഉണ്ടല്ലോ, സുദീപാണ് അതിലെ ഗാനങ്ങൾ പാടിയത്.
ആ
പിന്നീട് ഇങ്ങോട്ട് എത്ര CD അല്ലെങ്കിൽ കാസറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് എനിക്ക് തന്നെ കൃത്യമായൊരു കണക്ക് ഇല്ല. കാരണം മറ്റ് ക്ഷേത്രക്കാർക്ക് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ചെയ്തു കൊടുത്തിട്ടുണ്ട്.
അതാണ്
പാലക്കാട്, പിന്നെ തിരുവനന്തപുരം, കൊല്ലത്ത്, ആലപ്പുഴ, ഇങ്ങനെ പല സ്ഥലങ്ങളിലേക്കും CD ചെയ്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ സ്വന്തം കമ്പനി ഏതാണ്ട് 65, 65 അല്ല, ഒരു 75 CDക്ക് ലക്ഷ്മി
ലക്ഷ്മി
അല്ല, കൂനമ്പായിക്കുളം ക്ഷേത്രത്തിനെ കുറിച്ച് CD ഇറക്കിയായിരുന്നു ചേട്ടാ,
ഓഡിയോസ്. പിന്നെ തീർച്ചയായിട്ടും എനിക്ക് കൊട്ടാരക്കര ഗണപതി ഭഗവാന്റെയും കൂനമ്പാക്കുളം ദേവിയുടെയും ഏറ്റവും കൂടുതൽ CD-കൾ ഈ രണ്ട് സ്ഥലത്താണ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരുന്നു. ചേട്ടാ, ഞങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് കൽപ്പന ചേച്ചിയുടെ ആദ്യ വീഡിയോ ആൽബം ചെയ്തത് അനിച്ചേട്ടനാണോ?
അതെ അതെ. അപ്പം ചേച്ചി ഏതാണ്ട് തമിഴ്, കന്നഡ, തെലുങ്ക്, മലയാളം ഈ നാല് ഭാഷകളിലായിട്ട് ഏതാണ്ട് 450ഓളം, അതിലേറെ ചിത്രങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ ചേച്ചിയുടെ വീഡിയോ ആൽബം അത് ചെയ്തത് ഞാൻ തന്നെയാണ്.
ആൽബം
അത് എപ്പോഴും രേഖയിൽ, ചരിത്രത്തിൽ അത് അങ്ങനെ രേഖപ്പെടുത്തിയിരിക്കും.
അതാണ് രേഖപ്പെടുത്തിയത്
കാരണം പറഞ്ഞാല് ചേച്ചി തന്നെ മനോരമ ന്യൂസിന് കൊടുത്ത ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു.
പറഞ്ഞിട്ടുണ്ട്.
കാരണം അതിൻ്റെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. ചേച്ചിയുടെ മറ്റൊരു ആൽബത്തില്, അതായത് വിനീത് ശ്രീനിവാസൻ എഴുതിയ
പക്ഷെ ചേട്ടനെ കുറിച്ച് എപ്പോഴും ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ എല്ലാവർക്കും ഇത് ഈ അനിൽ ചേട്ടൻ ആരാണെന്ന് പിന്നെ ഈ പറയുന്ന ആരെയാണെന്ന് എല്ലാവർക്കും അങ്ങോട്ട് എപ്പോഴെപ്പോഴും അങ്ങോട്ട് വീഡിയോസിലും പോപ്പുലറായിട്ട് നിൽക്കാത്തതുകൊണ്ട് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല.
അതാണ് അതാണ്
കാരണം പറയാം, പിന്നെ ചേച്ചിക്ക് മനോരമ ന്യൂസിൽ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. കാരണം ഇന്റർവ്യൂ ഉണ്ടാകാൻ കാരണം അന്നത്തെ ഒരു പാട്ട് ഏറ്റവും ഹിറ്റായ ഒരു പാട്ടുണ്ട്. വിനീത് ശ്രീനിവാസൻ പാടി ഹിറ്റാക്കിയ ആ പാട്ട് വിഷ്വൽ ചെയ്തപ്പോൾ അതിനകത്ത് അഭിനയിച്ചത് കൽപ്പന ചേച്ചിയും നമ്മുടെ സലീം കുമാർ ചേട്ടനും. അപ്പൊ വളരെ ഹിറ്റായ പാട്ട് ഇവരഭിനയിച്ചപ്പോൾ അത് വീണ്ടും ഹിറ്റായി, മെഗാ ഹിറ്റായി എന്ന് പറയാം. അങ്ങനെ ഇതിനെ സംബന്ധിച്ച്
നമ്മുടെ ഇപ്പോഴത്തെ അന്ന് സലീം കുമാർ ചേട്ടനൊക്കെ
പിന്നെ കത്തേക്ക് സമയം. അപ്പൊ അങ്ങനെ പിന്നെ ചാനൽ ഇന്റർവ്യൂവില് മനോരമ ന്യൂസിനകത്തായിരുന്നു ചോദിച്ചിരുന്നത്. ചേച്ചിയെ വിളിച്ചിരുന്നു, ഇന്ന് ഇന്റർവ്യൂ ആയിരുന്നു ഇനി. അന്ന് അവരിങ്ങനെയാണ് ചോദിച്ചത്, എൻ്റെ ആദ്യ ആൽബം ഇതാണോ എന്ന് ചോദിച്ചു. ഇത് ഈ പലവട്ടം കാത്തു നിന്ന് ഞാൻ എന്നുള്ള പാട്ടാണ്. അപ്പൊ ചേച്ചി പറഞ്ഞു, ഞാൻ അത് ഖണ്ഡിച്ച് പറഞ്ഞു, അനിയനാണ് ആ CD video album ചെയ്തത്, അത് പിന്നെ അനിയനും സംഗീതം കുറിച്ച് സംവിധാനം ചെയ്തതാണെന്ന് ഞാൻ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്.
ചേച്ചി വലിയ സംവിധായകൻ കൂടിയാണ്.
അതെ. അപ്പൊ അങ്ങനെ ഒരു മഹാഭാഗ്യം ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട് ജീവിതത്തില്.
ഉണ്ട് ഉണ്ട്.
ജീവിതത്തിലെ കലാരംഗത്ത് വന്ന ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നത് അത് തന്നെ.
അതാണ്
അത് തന്നെ തീർച്ചയായിട്ടും ഇന്നിപ്പോഴും ഇപ്പോഴും എൻ്റെ സഹോദരി സ്ഥാനത്ത് എൻ്റെ ഗുരുസ്ഥാനീയമാണ് എപ്പോഴും ചേച്ചിയെ വഹിച്ചുകൊണ്ട് തന്നെ.
അതാണ്. എന്നിട്ട് നമ്മുടെ മലയാളത്തിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട പ്രിയങ്കരിയായ പിന്നെ നമ്മുടെ സ്വന്തം കൽപ്പന ചേച്ചി ഇപ്പൊ നമ്മുടെ കൂടെ ഇല്ല. നമ്മുടെ കൽപ്പന ചേച്ചിയുടെ ആദ്യ വീഡിയോ സോങ് ആൽബം നമ്മുടെ പ്രിയപ്പെട്ട അനിൽചേട്ടന്റെ പാട്ടാണ് കൂനമ്പായി കുളത്തെ.
കലശപൂജ എന്നാണ് സ്ത്രീയുടെ പേര്.
ആ ആ കലശപൂജ കൂനമ്പായി കുളത്തെ.
അതെ അതെ.
അതായത് കൂനമ്പായി കുളത്തെ ആ ഒരു ഗാനമായിരുന്നു കൽപ്പന ചേച്ചിയുടെ ആദ്യത്തെ ഗാനം. അത് മനോരമ ന്യൂസിൽ അന്ന് പറയുകയും ചെയ്തു അല്ലയോ?
ആ പിന്നെ അഭിമാനം തന്നെയായിരുന്നു.
ഇതൊരു സന്തോഷ അഭിമാനമാണല്ലോ.
ആ ചാനൽ ഞാൻ പിന്നെ കേൾക്കുകയും ചെയ്തു.
ആ അത് സംവിധാനം ചെയ്ത ചേച്ചിയും കൂടെയാണ്.
അതെ.
അന്നേരം അനുചേട്ടാ, സംഗീത ചേച്ചി, അന്നേരം നിങ്ങൾ രണ്ടുപേരുടെയും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. ചേച്ചിയുടെ പപ്പയുടെ കാര്യം ഇല്ലേ നമ്മൾ ചർച്ച ചെയ്തു. അന്നേരം ഈ കുടുംബം തന്നെ ഒരു കലാകുടുംബമാണ് അല്ലേ? ചേച്ചിയുടെ അമ്മ കലാകാരിയാണ്, മക്കൾ രണ്ടുപേരും കലാകാരിയാണ്. അന്നേരം അവരെയും കൂടെ നമുക്ക് ഒന്ന് പരിചയപ്പെട്ടാലോ?
പിന്നെ
അപ്പം ഇതാണ് സംഗീത ചേച്ചിയുടെ അമ്മ. അമ്മേ നമസ്കാരം.
നമസ്കാരം.
പിന്നെ എന്താ കണ്ടമ്മേ, സുഖമാണോ അമ്മേ?
ആ, എനിക്കങ്ങ് പോന്നു.
അന്നേരം നമ്മള് കലാകുടുംബത്തിൽ വന്നിരിക്കുകയാണ്.
അതെ.
അമ്മ ഉൾപ്പെടെയുള്ള വലിയൊരു തലമുറയുടെ അല്ലേ?
ആണാണ്.
ഇപ്പം പിന്നെ വന്ന് പുതിയ തലമുറയിലേക്ക് ചേച്ചിയുടെ മക്കള് വരെ അല്ലേ ചേട്ടാ? മക്കള് വരെ കലാകാരാണ്. അങ്ങനെ വലിയൊരു സന്തോഷം നിറഞ്ഞ ഒരു നിമിഷമാണ്.
ആണ്.
അമ്മയുടെ കലാജീവിതത്തെ കുറിച്ചൊന്ന് പറയാമേ.
അമ്മ എന്തോ കൊച്ചുനാളിലെ പഠിച്ചിട്ടുണ്ട് ഞാൻ ഡാൻസൊക്കെ.
ആ.
ഞാൻ TTC പഠിക്കുമ്പോഴും ഞാൻ മത്സരങ്ങൾക്ക് ചേർന്നിട്ടുണ്ട്.
ആ.
സ്കൂളിലും അതുപോലെ തന്നെ ആയിരുന്നു.
ആ.
പിന്നെ അത് കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അതൊക്കെ മാറി കലാകാരനാ കെട്ടിയെങ്കിലും അതിൽ നിന്ന് ഞാനങ്ങ് വിട്ടു നിന്നേത്. പക്ഷെ പപ്പ നല്ലപോലെ പോകുന്നുണ്ട്. പിന്നെന്തിനാ ഞാൻ അതിന്റെ കൂടെ.
അതാണ് പപ്പ വലിയ സിനിമാക്കാരനല്ലായിരുന്നോ?
പിന്നെ അത് മാത്രമാണോ, ഞാൻ ചെല്ലുമ്പോഴേ അണ്ണന് ജോലി ഉണ്ടായിരുന്നേ.
ആ ആ.
പിന്നെ അത് കഴിഞ്ഞ അണ്ണൻ കലാരംഗത്ത് അതിന് കുഞ്ഞുനാളിൽ തൊട്ടേ 14 വയസ്സിൽ അണ്ണൻ 9-ലോ 8-ലോ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് ഗാനങ്ങൾ എഴുതിയത് സ്കൂളിലേക്ക്.
ശരി. ആ.
അങ്ങനെ ഗാനങ്ങൾ അവിടെ സ്കൂളില്
സ്കൂളിലല്ല, his masters വോയിസില് ആദ്യമായിട്ട് പപ്പ പാട്ടെഴുതി.
ആദ്യം
അതായത് ഗ്രാമഫോൺ റെക്കോർഡില്.
ഗ്രാമഫോൺ റെക്കോർഡ്. അത് കഴിഞ്ഞ് യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ വെച്ചിട്ടുണ്ട്.
സ്കൂളില് യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ പപ്പ പങ്കെടുത്തിരുന്നു. പിന്നെ സഹോദരൻ ചേട്ടൻ, പപ്പയുടെ ചേട്ടൻ ഗോപിനാഥ്, അദ്ദേഹം നാടകക്കാരനായിരുന്നു.
ചേട്ടൻ നാടകം അദ്ദേഹത്തിന്
അപ്പൊ അദ്ദേഹത്തിന്റെ നാടകങ്ങളിൽ ഗാനങ്ങൾ എഴുതിയാണ് പപ്പ ഗാനരംഗത്തേക്ക് പ്രവേശിക്കുന്നത്. ആ സമയത്ത് തന്നെ സ്കൂളിൽ പഠിക്കുമ്പോ പപ്പയുടെ ഒരു his masters voice gramophone റെക്കോർഡാണല്ലോ അന്ന്, അതില് പപ്പ പാട്ടെഴുതി. ആ പാട്ടുകള് ലളിതഗാന സംഗീതത്തില് മത്സരങ്ങളിലും ഒക്കെ വൻ ഹിറ്റുകൾ. അന്നത്തെ കാലത്ത് ആ പാട്ടുകൾ പാടാത്താരും ഉണ്ടായില്ല. അതായത് ഒരു 50 കാലഘട്ടത്തിൽ പപ്പാടെ ചെറുപ്പത്തിൽ.
ചേച്ചി ഞാൻ മലയാള സിനിമയിലെ ഒരു വലിയ നടനാണ് ദേവൻ എന്ന് പറയുന്നത്. ഭാഷ രജനീകാന്തിന്റെ സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ സിനിമയിൽ വരെ, രജനീകാന്ത് സാറിന്റെ സിനിമയിൽ വരെ ഭാഷ വരെ അഭിനയിച്ച ആണ് ദേവൻ സാർ. മലയാളത്തിലെ പ്രഗത്ഭരായ നടന്മാരോടൊപ്പം അഭിനയിച്ച വലിയ കലാകാരനാണ്. അല്ല, അദ്ദേഹത്തിന്റെ തുടക്കവും പപ്പയിൽ ആണ് ആദ്യമായിട്ട് എന്ന് പറയാമോ? പപ്പയാണ് ആദ്യത്തെ സിനിമയെ കൊണ്ടുവന്നത് കേട്ടിട്ടുണ്ടോ?
അത് പപ്പ മറ്റുള്ളവരുടെ സിനിമകളില് കഥയും തിരക്കഥയും ഗാനങ്ങളും എഴുതിയിരുന്ന ആ ഒരു സമയത്ത് പപ്പയ്ക്ക് സ്വന്തമായി ഒരു ചിത്രം സംവിധാനം ചെയ്യണമെന്ന് തോന്നി. ആ സമയത്ത് പപ്പ തായമ്പക എന്ന പേരിലുള്ള ഒരു സിനിമ സംവിധാനം ചെയ്തു. അന്ന് ഒരു ലോ ബഡ്ജറ്റ് സിനിമയായിരുന്നു അന്നത്തെ. താരങ്ങള് വളരെ കുറച്ച് മാത്രം പുതുമുഖങ്ങളെ കൊണ്ട് ചെയ്ത ഒരു ചിത്രമായിരുന്നു. അപ്പൊ അക്കാലത്ത് വെള്ളം സിനിമ നിർമ്മിച്ച് ഈ ദേവൻ ചേട്ടൻ ഇച്ചിരി സാമ്പത്തിക ബാധ്യതയിലൊക്കെ നിൽക്കുന്ന ഒരു സമയത്ത് കാണാൻ അതിസുന്ദരനായ ചെറുപ്പക്കാരൻ, പുള്ളിയെ ഒന്ന് പരീക്ഷിച്ചാലോ എന്ന് പപ്പായുടെ സുഹൃത്ത് പറയുകയും അങ്ങനെ ദേവൻ ചേട്ടനെ നമ്മുടെ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്യും. അപ്പൊ അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം തായമ്പക തന്നെയാണ്.
ടി.വി. ഗോപാലകൃഷ്ണൻ സാറിന്റെ ഒരു ചിത്രത്തിൽ, അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരം കിട്ടി.
ചിത്രം റിലീസായിട്ടില്ല, അതുകൊണ്ട് മറ്റുള്ളവരിലേക്ക് അധികം ഇത് എത്തിയിട്ടില്ല. പക്ഷെ ദേവൻ ചേട്ടൻ സ്വയം സമ്മതിക്കുന്ന കാര്യമാണ് അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം.
അതാണ് അത് അത് തന്നെ വലിയൊരു കാര്യമല്ലേ?
അതിനെക്കുറിച്ച് പറയുമ്പോൾ പിന്നെ എല്ലാവരും സംഗീതയുടെ അച്ഛൻ സംവിധാനം ചെയ്ത പടത്തിലാണ് ദേവ് സാർ വരുന്നത്. അതോടൊപ്പം തന്നെ മലയാളത്തിന്റെ പ്രഗത്ഭയായ ഡബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി ചേച്ചി, ചേച്ചിയുടെ ആദ്യത്തെ ഫിലിമായിരുന്നു.
ആ പറയൂ.
ആ, അതെ
ഭാഗ്യലക്ഷ്മി ചേച്ചിയുടെ ഒക്കെ സിനിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ ലാലേട്ടന്റെ മണിച്ചിത്രത്താഴ്, അതിലെ ശോഭന ചേച്ചിയുടെ നാഗവല്ലി എന്ന കഥാപാത്രത്തിന് ശബ്ദം കൊടുത്തത് ഭാഗ്യലക്ഷ്മി ചേച്ചി.
അതെ അതെ. ആ, പിന്നെ
അവരുടെയൊക്കെ ആദ്യ സിനിമ ഡബിങ് അരങ്ങേറ്റമൊക്കെ സംഗീത ചേച്ചിയുടെ പപ്പയുടെ സിനിമ
ഡബിങ് അല്ല, നായികയായിട്ടാണ് ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. ആ പടത്തോട് കൂടി ചേച്ചി അഭിനയം നിർത്തി.
അഭിനയം.
അപ്പൊ അദ്ദേഹം മരിച്ച സമയത്ത് ചേച്ചി തന്നെ നമ്മുടെ വീട്ടിൽ വന്നിരുന്നു. ആ സമയത്ത് പത്രക്കാരൊക്കെ ചോദിച്ചു, എന്തുകൊണ്ടാണ് ചേച്ചി അഭിനയിക്കാത്തത്? അപ്പൊ ചേച്ചി പറഞ്ഞു, എനിക്ക് അഭിനയിക്കാൻ അറിയില്ല. എന്റെ ആദ്യ സംവിധായകൻ തന്നെ എന്റെ ഗുരുനാഥനായ ടി.വി. ഗോപാലകൃഷ്ണൻ സാറ് എന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അന്ന് തോന്നി ഞാൻ അഭിനയം നിർത്തി. പിന്നീട് അതും മേഖലയിൽ തിരികെയായിരുന്നു കുറെ കാലത്തിന് ശേഷം.
ഡബിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഒക്കെ ഏറ്റവും വലിയ നമ്മൾ പറയുന്നത് സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ശബ്ദങ്ങൾ കൊണ്ടുവരുന്ന ചേച്ചിയാണ്.
അതെ.
അപ്പം നമ്മള് മലയാള സിനിമയ്ക്ക് ഒരുപാട് പ്രഗത്ഭരായ കലാകാരന്മാരെ സമ്മാനിച്ച വലിയ കലാകുടുംബമാണ് ഇല്ലേ ഈ ഒരു കുടുംബം. അങ്ങനെ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ചേച്ചി, നിങ്ങളുടെ എല്ലാം കലാജീവിതത്തിലെ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു, അമ്മയെ പരിചയപ്പെട്ടു. ഇനി മക്കളില്ലേ, അവരെ കൂടെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്താലോ?
ആ, ഉണ്ട്. ഉണ്ട്, ലക്ഷ്മിറാം, ദുർഗാറാം. അതില് ദുർഗാറാമേ ഇവിടെ ഉള്ളു. ലക്ഷ്മിറാം തിരുവനന്തപുരത്ത് പഠിക്കുക.
പഠിക്കാം.
മോളെ വിളിക്കാം.
ഇളയ മോളുണ്ട്.
ആ.
ഇളയ മോളൊന്ന് വിളിക്കാം. മോള്. അപ്പൊ നമസ്കാരം.
ഹലോ, നമസ്കാരം.
നമസ്കാരം. ഒരു വലിയ കലാകാരിയാണെന്ന് അമ്മ അച്ഛനും പറയുന്നത് നമ്മൾ പരിപാടി കണ്ടിട്ടുണ്ട്. പണ്ട് കുട്ടിക്കാലത്ത് മോളുടെ നിങ്ങളുടെ ചേച്ചി മോൾ തന്നെ ഡാൻസ് കളിക്കുന്ന പത്രത്തിലൊക്കെ വാർത്തയൊക്കെ വന്നിട്ടുണ്ട്. അന്നേരം ഇപ്പൊ ഈ ഇടയ്ക്ക് തന്നെ കലോത്സവത്തിന് ഏതൊരു കലാകാരന്മാരെ ഏറ്റവും വലിയ സ്വപ്നമാണ് കലോത്സവത്തിൽ വിജയിക്കുക എന്നുള്ളത്. അന്നേരം മോള് പഠിപ്പിച്ച ഒരു കുട്ടി കലോത്സവത്തിന് വിജയിയാവുക, അത് പഠിപ്പിച്ച മോക്ക് തന്നെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കരുതുന്നത്. ജയിച്ച കുട്ടിയെക്കാളും ഭാഗ്യം മോക്കാണ്. അപ്പോൾ ആദ്യമായിട്ട് പഠിപ്പിച്ച ഒരാൾ വിജയിക്കുമെന്ന് വെച്ചാൽ ജീവിതത്തിൽ കൂടുതൽ ഭാഗ്യം വേണം. അതൊന്ന് പറയാമോ?
അത് ശരിക്കും നമ്മൾ ഈ വർഷം ഇങ്ങനെ പഠിപ്പിക്കണോ എന്നുള്ള ഒരു രീതിയിൽ ഇരുന്നുണ്ടായിരുന്നു. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ കുറെ പേര് ചോദിച്ചായിരുന്നു. അപ്പൊ നമ്മുടെ കൂടെ പ്രോഗ്രാം ചെയ്ത ഒരു കുട്ടി കൂടെ ഇങ്ങനെ എൻക്വയർ ചെയ്ത് കഴിഞ്ഞപ്പം നമ്മൾ ഓക്കെ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ഒരു ട്രൈ ചെയ്ത് ഇങ്ങനെ കിട്ടിയതാണ് ആക്ച്വലി. മീൻസ് ആദ്യമേ കുച്ചിപ്പുടി മാത്രം എടുക്കാന്ന് വിചാരിച്ചു. പിന്നെ സ്കൂൾ ലെവൽ കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു കേരള നടനം കൂടെ പഠിപ്പിക്കാം എന്നുള്ള രീതിയിലായി. അങ്ങനെ സബ് ജില്ലയില് രണ്ടിന് ഫസ്റ്റ് കിട്ടി. അത് കഴിഞ്ഞ് ഇപ്പൊ ജില്ലാ കോമ്പറ്റീഷൻ കഴിഞ്ഞു, അതിന് രണ്ടെണ്ണത്തിന് എ ഗ്രേഡ് വന്നു. അപ്പം എക്സ്പെരിമെന്റ് ആയിരുന്നു, പക്ഷെ അത് വർക്കായി.
അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. ഇനിയും ഒരുപാട് പേർക്ക് പഠിപ്പിക്കാനുള്ള വലിയ ഒരു അധ്യാപികയാവട്ടെ, ഗുരുനാഥയാവട്ടെ ചെയ്യാൻ അത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. മോളെ, ചേച്ചിയും ഭയങ്കര കലാതിലകമാണ്.
ആണ്. ഇപ്പം ചേച്ചി ഇവിടെ ഇല്ല, ചേച്ചി ട്രിവാൻഡ്രത്ത് പഠിക്കുകയാണ്. ചേച്ചി ഇതേപോലെ നല്ലൊരു സപ്പോർട്ട് ഇതിന് തന്നിട്ടുണ്ട്. ചേച്ചി മാത്രമല്ല, കുടുംബക്കാര് എല്ലാവരും നല്ലൊരു സപ്പോർട്ടാണ് എനിക്ക് ഈ ഒരു ടീച്ചിങ് ഫീൽഡിൽ തന്നിട്ടുള്ളത്.
അത് വലിയൊരു കലാകുടുംബത്തിന്റെ ഭാഗമായതുകൊണ്ടാണ് ഇത്രയും വലിയ സപ്പോർട്ട്. നമ്മളെ ചെറുതായിട്ട് മോളുടെ ചേച്ചിയുടെ ഡാൻസ് നമ്മുടെ ഈ വീഡിയോക്കകത്ത് വേറെ വീഡിയോ ഡാൻസ് ചെയ്തുകൊണ്ട് അത് നമ്മുടെ താടി തന്നെയാണ്. ചെറിയൊരു മുദ്ര എന്തെങ്കിലും ചെറുതായിട്ട് പ്രേക്ഷകർക്ക് ഇരുന്നുകൊണ്ട് കാണിച്ചു.
കൃഷ്ണന്റെ പാട്ട്. കൃഷ്ണ
സൂപ്പർ, സൂപ്പർ, സൂപ്പർ. അങ്ങനെ തീർച്ചയായിട്ടും മോളും ചേട്ടത്തിയും പിന്നെ ഡാൻസ് കളിച്ച വീഡിയോ നമ്മൾക്കകത്ത് കോർത്തിണക്കുന്നതാണ്. സൂപ്പർ കേട്ടോ, വാക്കുകൾ അപ്പുറമാണ്. അടിപൊളി, വലിയൊരു കലാകുടുംബം. എനിക്ക് ഒരുപാട്
ഒരു കാര്യം പറയാൻ പറ്റും. എന്റെ മക്കൾ രണ്ടുപേരും നമ്മുടെ കമ്പനിക്ക് വേണ്ടിയിട്ട് സിഡിയിൽ പാട്ട് പാടിയിട്ടുണ്ട്. കൂടാതെ വെളിയിലുള്ള കമ്പനിക്ക് വേണ്ടിയിട്ട് പാട്ട് പാടിയിട്ടുണ്ട്. അപ്പം പിന്നെ മൂത്താള് 15-ലേറെ പിന്നെ ഗാനങ്ങൾ പാടിയിട്ടുണ്ട്. അതിനെ കുറിച്ച് കേൾപ്പിക്കാം. പിന്നെ ഇവള് 5 സിഡിക്ക് മേലെ
പാടിയിട്ടുണ്ട്.
അഞ്ച് പാട്ട്, അഞ്ച് പാട്ട്, അഞ്ച് പാട്ട്.
അഞ്ച് പാട്ട്.
മൂത്താള് മൂന്നാം ക്ലാസ് പഠിക്കുമ്പോൾ ഫസ്റ്റ് സിഡി പാട്ട് പാടി. ഇവള് നാലാം ക്ലാസ് പാടി ഒരു സിഡി പാട്ട്.
ഡാൻസ് മാത്രമല്ല, സംഗീതവും അറിയാം രണ്ടുപേരും.
ഓണായിട്ട് എല്ലാം.
ഓണായിട്ട് സകലകലാ വല്ലഭന്മാരാണല്ലേ?
കഥകളി.
പിന്നെ അമ്മ വന്ന അവിടെ ഇന്നലെ തൊട്ടേ ഞാൻ കാണുന്ന അത് അമ്മയുടെ കയ്യിൽ ഇങ്ങോട്ടും തരുമോ അത്?
ഇത് ഞാൻ ഇതുപോലെ സൂക്ഷിക്കുന്ന ഒരു സാധനമാണ്. എത്ര വർഷമായതാണെന്നറിയാമോ?
അങ്ങനെ അതെന്തോ അമ്മ എനിക്കൊന്ന് അറിയണമല്ലേ?
ഇതാണ് എന്റെ അണ്ണനെ പിന്നെ മുക്കുവനെ സ്നേഹിച്ച ഭൂതം എന്ന സിനിമയിലേക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റാണിത്. 25 വർഷം തികഞ്ഞ അന്ന് എടുത്തതാണിത്. അതിൻ്റെതാണ് ഇത്.
അടിപൊളി. ഇത്
ഇത് ചന്ദനത്തടി.
ചന്ദനത്തടിയാണ്.
ചന്ദനത്തടിയാണല്ലേ?
സൂപ്പർ. അന്നേരം പിന്നെ അമ്മയുടെ അച്ഛന്, സംഗീത ടീച്ചറുടെ അച്ഛന്.
ഇത് പപ്പ തന്നെ ഡിസൈൻ ചെയ്ത്, പപ്പ വരച്ചു കൊടുത്തത് ശില്പി ചെയ്ത്.
ഇതാണ്. ഇത് ചന്ദനത്തിൽ പണിഞ്ഞാണ് മുക്കുവനെ സ്നേഹിച്ച ഭൂതം എന്ന സിനിമയിൽ.
അതിന്റെ പേരെഴുതിയിട്ടുണ്ട് മോനെ.
മുക്കുവനെ സ്നേഹിച്ച ഭൂതം എന്ന സിനിമയില് അങ്ങനെ മലയാളത്തിന്റെ സൂപ്പർ താരം, എന്നും പകരം വെക്കാനില്ലാത്തൊരു അതുല്യ പ്രതിഭ ജയൻ സാറ് അഭിനയിച്ച, സോമൻ സാറ്, ഇവരൊക്കെ അഭിനയിച്ച വലിയൊരു ചിത്രമായിരുന്നു മുക്കുവനെ സ്നേഹിച്ച ഭൂതം. അതിനുവേണ്ടി കിട്ടിയ ഈ നിധി അമ്മയുടെ തന്നെ ഇരിക്കണ്ട, ഇത് അമ്മയാണ് ഇത് സൂക്ഷിക്കേണ്ടത്.
അതെ, ഞാൻ അന്നേ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു.
അതാണ്, അതാണ്, അതാണ്.
ഇന്ന് ഞങ്ങളുടെ കുടുംബം അങ്ങേയറ്റം സന്തോഷത്തിലാണ്. കാരണം ബാബു ആന്റണി സാറിന്റെ അമരൻ, എന്റെ ചെറുപ്പകാലത്ത് ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് വില്ലൻ കഥാപാത്രം പിന്നെ നമ്മുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറി സൂപ്പർ സ്റ്റാർ എന്നല്ലോ, അല്ലെങ്കിൽ super action king Babu Antony സാറിന്റെ അമരൻ, കൊട്ടാരക്കരയുടെ പ്രിയ സഹോദരൻ ശ്രീ ബാബു സുജിത്ത് നമ്മളെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനെത്തി. അതിയായ സന്തോഷമുണ്ട്. എന്തായാലും ഈ വരുന്ന ക്രിസ്മസ്, ന്യൂ ഇയർ എല്ലാവർക്കും നല്ല ഒരു ക്രിസ്മസ് ആശംസകൾ.
Happy Christmas.
Happy.